എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയൊക്കെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിഷോറിനോട് താമസിച്ച് വന്നതിന്റെ പേരിൽ അപർണിക ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുവായിരുന്നു. അത് മാത്രമല്ല, അപർണയുടെ ഉള്ളിലെ സങ്കടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താൻ പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞിട്ട് അത് വിളിച്ചിട്ട് ഫോൺ പോലും എടുക്കാനായിട്ട് കിഷോർ കൂട്ടാക്കിയില്ല. അതിന്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. പിന്നീട് ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ കിഷോർ പറഞ്ഞു, ഹും എനിക്കറിയാം നിന്റെ മനസ്സിലെ വിചാരം എന്താ, ഞാൻ എപ്പോഴും നിന്റെ കാൽച്ചൂട്ടിൽ ഇങ്ങനെ കിടക്കണം, അതിന് എന്നെ കിട്ടത്തില്ല എന്ന് പറയണം. ഇത്രയും കാലം നീ പറയുന്നെല്ലാം അനുസരിച്ച് ഞാൻ നിന്റെ കാൽച്ചൂട്ടിൽ കിടന്നു, പക്ഷെ എനിക്കൊരു മാറ്റം വേണ്ടേ, ആരും ഒരു മാറ്റം ആഗ്രഹിക്കാത്തെന്ന് ചോദിക്കണം. എന്തേ കിഷോറെ, ഒരു കാരണവശാൽ ഈ സമയത്ത് നിന്നെ മാറാൻ ഞാൻ സമ്മതിക്കില്ല, കാരണം ഞാൻ പ്രഗ്നന്റ് ആവെന്ന് പറയണം. ഒരു നിമിഷം കിഷോർ ഒന്ന് ഞെട്ടിപ്പോയി. കിഷോർ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല ഈ കാര്യം പറയാനാ ഞാൻ നിന്നെ വിളിച്ചോണ്ടിരുന്നേ. പക്ഷേങ്കി നീ ഒരു തവണ പോലും എൻ്റെ കോൾ അറ്റൻഡ് ചെയ്തില്ല. ഒരു തവണ കോൾ അറ്റൻഡ് ചെയ്തിട്ട് ഫോൺ വെച്ചിട്ട് അപ്പം തന്നെ പോവുക ചെയ്തേ. വന്നതോ പാതിരാത്രിക്ക്. ഒരു പെണ്ണ് ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ കരഞ്ഞുകൊണ്ട് താൻ പ്രഗ്നന്റ് ആണെന്ന് തൻ്റെ ഭർത്താവിനോട് പറയണേ. ആ ഒരു വിഷമം നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവല്ല കിഷോറെ. നീ ഇത്രമാത്രം മാറുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല എന്ന് പറയണ. കിഷോറിന് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലായിരുന്നു. കിഷോർ പെട്ടെന്ന് ആ ബെഡിലേക്ക് ഇരിക്കുക. ഈ സമയത്ത് കിഷോറിന്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. ആണോ, അന്ന് അവിടെ തന്നെ നിൽക്കുക, ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞ് കിഷോർ ചാടി ഏക്കുക. എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞ് കിഷോറിനോട് പോ, കിച്ചു ഞാൻ പറയുന്നൊന്ന് കേട്ടിട്ട് പോ, നിക്ക അവിടെ നിൽക്കാനും പറയുന്നുണ്ട്. ഇതൊന്നും മൈൻഡ് ചെയ്ത കിഷോർ അങ്ങോട്ട് ഇറങ്ങിപ്പോവാ. അപർണയ്ക്കാണ് വല്ലാത്ത സങ്കടമായി പോയി. അപർണ അവിടെ ഇരുന്ന് പൊട്ടിക്കരയുവാണ്. എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു അവനോട് താൻ പ്രഗ്നന്റാന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേനും അവനെ തന്നെ സ്നേഹത്തോടെ തന്നെ ചേർത്തിരുത്തും, അങ്ങനെ വലിയ വലിയ പ്രതീക്ഷകളൊക്കെ ആയിരുന്നു. പക്ഷെ എല്ലാം തകർന്നു പോയി. അപർണയ്ക്ക് ആ വലിയ സത്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ മനസ്സിലാക്കുമായിരുന്നു. താൻ ഇത്രയും കാലം തന്റെ മനസ്സിൽ കൊണ്ടുനടന്ന ഒരു ആരാധന വിഗ്രഹമല്ല ഇപ്പൊ കിച്ചു. കിച്ചുവിന് ഒത്തിരിയധികം മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നുള്ള. പിന്നീട് കാണിക്കുന്ന ഗീതു ബെഡ്റൂമിലേക്ക് വരുവാണ്. ഗീതു ബെഡ്റൂമിലേക്ക് ഒന്നിങ്ങനെ ഓരോന്നിങ്ങനെ ആലോചിച്ചോണ്ട സമയത്താണ് അവിടെ ഒരു നീളത്തിലൊരു മുടി കിടക്കുന്നുണ്ട്. ഏ ഈ മുടി ഇത് കൊള്ളാലോ, നല്ല നീട്ടമുണ്ടല്ലോ. പിന്നീട് ആ മുടിയെടുത്ത് കൈ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പരിശോധിക്കുകയാണ്. ഉം നല്ല നീളമുണ്ട്, തൻ്റെ മുടിക്ക് ഇത്ര നീളമില്ല, അപ്പൊ ഇത് ആരുടെ മുടിയായിരിക്കും? ഓ, ഇനി ആ കുഞ്ചുൻ്റെ കാര്യമാണോ പറയാൻ പറ്റില്ല. താനില്ലാത്ത സമയത്ത് തൻ്റെ ബെഡ്റൂമിൽ വന്നിട്ട് ദൈവമേ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കാണുമോ? ആ ചിന്ത ഓർത്തപ്പോ തന്നെ ഗീതുവിന് സഹിക്കാൻ പറ്റിയിട്ടുണ്ട്. ഗീതു പെട്ടെന്ന് ആ മുടിയെടുത്തിട്ട് തൻ്റെ മുടിയായിട്ടൊന്ന് അളവ് പരിശോധിച്ച് നോക്കുകയാണ്, നീളം ഉണ്ടോന്നൊക്കെ. നോക്കിയപ്പോ തന്നെ തൻ്റെ മുടിയേക്കാൾ നീളം. അപ്പൊ ഇത് തൻ്റെ അല്ല, ഈ മുടി അവളുടെ തന്നെയാണ്. ഇതെങ്ങനെ സംഭവിച്ചു എൻ്റെ ഭഗവാനെ? താൻ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു. ഇത്രയും കാലം കണ്ണേടൻ തന്നോട് സ്നേഹിച്ച കപട സ്നേഹമായിരുന്നോ? അപ്പൊ വെറുതെ ആയിരുന്നോ? അപ്പൊ അതൊക്കെ ഓർത്തിട്ട് ഗീതുവിന് സഹിച്ചില്ല. ഇതങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല, ചോദിക്കണം കണ്ണേട്ടനോട്, കണ്ണേട്ടനെ കയ്യോടെ പൊക്കണം, രണ്ടെണ്ണത്തിന് ഇന്ന് പറപ്പിക്കണം എന്നൊക്കെ ഓർത്ത് ഗീതു എഴുന്നേക്കുക. ഗീതു പിന്നീട് ആ കണ്ണാടിക്ക് മുന്നിലേക്ക് ചെല്ലുവാണ്. അപ്പൊ മുമ്പൊന്ന് കണ്ണാടിക്ക് മുമ്പ് ചെന്നിട്ട് ആ കണ്ണാടിക്ക് തല്ലി പൊട്ടിച്ചാണ്.
പിന്നെയും ദേഷ്യം വന്ന് പൊട്ടിക്കാനായിട്ട്. പക്ഷെ ഗീതു അനങ്ങിയില്ല. ഗീതു ആ കണ്ണാടി മുമ്പിൽ ചെന്ന് സ്വന്തം മനസാക്ഷിയോട് തന്നെ ചോദിക്കുകയാണ്, എന്നാലും ഇതെങ്ങനെ സംഭവിച്ചു താനില്ലാത്ത സമയത്ത്? അപ്പം മനസാക്ഷി പറഞ്ഞു, ഇതിൽ വലിയ അത്ഭുതപ്പെടാനൊന്നുമില്ല. നീ ആ കിഷോറുമായിട്ട് ചുറ്റിയടിച്ച സമയത്ത് ആരാ ഉണ്ടായിരുന്നു കൂടെ? ഗോവിന്ദല്ലായിരുന്നു നിന്റെ കൂടെ വന്നിരുന്നേ. അപ്പൊ ഗോവിന്ദ് അന്ന് എത്രമാത്രം വേദനിച്ചിട്ടുണ്ടായിരിക്കും. എന്നിട്ട് ഇന്നിപ്പൊ നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഗീതു ആലോചിച്ച്, ശരിയാ, താൻ അന്ന് പോയ സമയത്ത് ഗോവിന്ദണ്ണ തൻ്റെ ഒപ്പം വന്നത്, പക്ഷെ ആ മനസ്സ് വേദനിച്ചൊന്നും താനൊന്നും കണ്ടില്ല. അന്ന് തന്റെ മനസ്സിൽ കിഷോർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് മനസാക്ഷി പറയാണ്, നീ അത്രയും വലിയ ചതി ചെയ്തിട്ട് ചതി ചെയ്തിട്ട് ഗോവിന്ദ സഹിച്ചില്ലേ, പിന്നെ ബെഡ്റൂമിലൊരു മുടി കണ്ടപ്പോഴാണോ നിനക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് ചോദിക്കുക. എന്നാലും ഇത് ഒരെന്നാലും ഇല്ല, നീ കാണിച്ചത്ര വലിയ തെറ്റൊന്നും ആരും ചെയ്തിട്ടില്ല എന്ന് പറയണം. ഗീതുവിന് ഭയങ്കര സങ്കടമായിപ്പോയി. സ്വന്തം മനസാക്ഷി തന്നെ ഗീതുവിനോട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കണത്. പിന്നീട് ഗീതു സങ്കടപ്പെട്ട് വന്ന് ബെഡിൽ വീണ്ടിരിക്കുക. ഇതെങ്ങനെ കണ്ടുപിടിക്കും, ഇത് ആരോടൊന്ന് ചോദിക്കും, അതൊക്കെ ഓർത്തിട്ട് ഗീതുവിന് രക്തവും പിടിയും കിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഗോവിന്ദ് അങ്ങോട്ട് കയറി വരുന്നത്. ഗോവിന്ദനെ കണ്ടതും ഗീതുവിനെ അങ്ങോട്ട് ദേഷ്യം വന്നു. മഹേഷിനെ കണ്ട് ഗോവിന്ദ് വരുന്ന വരവായിരുന്നു. നമ്മ ഗീതു അങ്ങനെ ഇരിക്കുന്ന കാണുമ്പോഴത്തേനും ഗീതുവിനോട് ചോദിച്ചു, എന്താ ഗീതു നിനക്ക് എന്നെ ഫേസ് ചെയ്യാൻ വല്ല ബുദ്ധിമുട്ടാണോ, നീ എന്നെ മുഖം കുനിച്ചിരിക്കണേന്ന് ചോദിക്കണം. ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ട് എനിക്കല്ല, നിങ്ങൾക്കാന്ന് പറയാം. എനിക്കോ? അതെന്താ? ഉം ഇത് കണ്ടോന്ന് ചോദിക്കുകയാണ്. ഗീതു കൈ അങ്ങോട്ട് കാണിക്കുകയാണ്. ഇതെന്താ നിന്റെ കയ്യെ, വേറെന്താ? ആ കണ്ണട ഒന്ന് ശരിക്കും മുഖത്ത് വെച്ച് നോക്കും മനുഷ്യാന്ന് ചോദിക്കണം. കണ്ണട വെച്ചോണ്ട് ഗോവിന്ദ് ചോദിച്ചു, അല്ല ഇതെന്താ, ഇതൊരു മുടിയല്ലേന്ന് ചോദിക്കണം. തലമുടി. ആ ഈ മുടി ഈ ബെഡ്റൂമിൽ ഉണ്ടായിരുന്നു പറയാ, ഈ കട്ടിലേല്. അതിനിപ്പോ എന്താ, മുടി കട്ടിലേ കിടന്നോർത്ത് എന്താ കുഴപ്പം, നീ സ്ഥിരം കിടക്കണല്ലേ എന്ന് ചോദിക്കും. അതല്ല, ഇതെന്റെ മുടിയല്ലാന്ന് പറയും. നിന്റെ മുടിയല്ലേ, പിന്നെ ആരുടെയാ? എന്റെ മുടിക്ക് ഇത്ര നീളമില്ല, ഇതാ കുഞ്ചുവിന്റെ മുടിയാന്ന് പറയാം. രഞ്ജുവിന്റെ മുടിയോ? ഓഹോ, അപ്പൊ ഒന്നും അറിയത്തില്ലല്ലേ, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് ഒന്നും അറിയത്തില്ലാത്ത മട്ട് നിൽക്കുമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇതേ ഗീതു, നീ അനാവശ്യം പറയില്ലെന്ന് പറയണം. അല്ല, ഞാൻ അല്ലാത്ത സമയത്ത് അവളീ ബെഡ്റൂമിൽ കയറില്ലേന്ന് ചോദിക്കുകയാണ്. ഗോവിന്ദ ആലോചിച്ചിട്ട് പറഞ്ഞു, കയറി. അതെന്തിനു വേണ്ടിയിട്ടാ? അതവള് ചായയും കൊണ്ട് വന്നതാ. അതിപ്പം എനിക്കാണെ കാഞ്ചന ഉപ്പിട്ട ചായ കൊണ്ട് തന്നു, അതിന് പകരമായിട്ട് രഞ്ജു നല്ല അടിപൊളി ചായ കൊണ്ട് തന്നു പറയണം. ഓ, ചായ കൊണ്ട് തരാനെന്ന പേരിൽ അവൾ ഈ റൂമിൽ വന്ന് കയറിയില്ലേ, ഇപ്പോഴെനിക്കെല്ലാം മനസ്സിലായി. ഈ ബെഡിൽ കിടക്കാതെ ഈ ബെഡിന് മുടി വരത്തില്ലോ എന്ന് പറയണം. ഗീതുവിന്റെ മനസ്സിലേക്ക് പല പല സങ്കല്പങ്ങളൊക്കെ വരുവാണ്. ഗോവിന്ദിരിക്കുന്നു, രഞ്ജു വന്ന് ബെഡിലേക്ക് കിടക്കുന്നു. അതൊക്കെ ഓർത്തപ്പോ ഗീതുവിന് അടുക്കം ഉണ്ടാന്നേ. ഗോവിന്ദ് ചോദിച്ചു, നീ എന്തൊക്കെയാ ഗീതു പറയണെന്ന് ചോദിക്കുക. രഞ്ജു വന്നു, രഞ്ജു വന്നതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയാം, അത് നീ കേൾക്കാൻ പറയണം. എനിക്ക് കൂടുതലൊന്നും കേൾക്കണ്ട, നീ കേൾക്കണം, കേൾക്ക് കേട്ടിട്ട് പോയാൽ മതി എന്ന് പറയണം. രഞ്ജുവിനെ അവിടെ ഇങ്ങോട്ട് പിടിച്ചിരുത്തി. അത് ഞാൻ ആദ്യം തൊട്ട് പറയാം. രഞ്ജു ഇങ്ങനെ മുറിയിലേക്ക് കടന്നു വരുമായിരുന്നു. കയ്യിലൊരു ഗ്ലാസ് ചായ ഉണ്ടായിരുന്നു. പിന്നീട് രഞ്ജു പതുക്കെ വന്ന് ഈ ബെഡിലേക്കിരുന്നു. ഓഹോ, അല്ല ഈ ചായയുമായിട്ട് വരുന്നോളൂ എന്തിനാ ബെഡേലിരിക്കുന്നേ? അല്ല ഇവിടെ ബെഡ് കട്ടിൽ മാത്രമേ ഇരിക്കാനപ്പം കണ്ടുള്ളൂ, അതുകൊണ്ട് കട്ടിലായിരുന്നു. ഓ, അവൾക്ക് നിന്നാ തന്നെയായിരുന്നു കുഴപ്പം, അവളുടെ കാലേ വല്ല കുരു ഉണ്ടായിരുന്നു ചോദിക്കണം. ഇതേ ഇത് നീ ഇങ്ങനത്തെ ചോദ്യങ്ങൾ അതിനോട് ചോദിക്കരുത്. നിന്നോട് പറയാനുള്ള കാര്യം ഞാൻ പറയുന്നത്, ബാക്കി നീ കേൾക്ക്. ബെഡിലിരുന്ന് കഴിഞ്ഞിട്ടുള്ള കാര്യമൊന്നും എന്നോട് പറയണ്ട, എനിക്കത് കേൾക്കുകയും ചെയ്യേണ്ടത് പറയാണ്. അത് നീ നിനക്ക് ചെയ്യാൻ പാടാത്ത കാര്യങ്ങളല്ല അവള് ചെയ്തു തന്നെ, നീ ചെയ്യേണ്ട കാര്യങ്ങളായിരുന്നു, അത് നീ ചെയ്തില്ല.
അതുകൊണ്ട് അവള് ചെയ്തു തന്നു. അതിനിപ്പോ അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കണം. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. എനിക്ക് ചെയ്യാൻ കഴിയില്ലായിരുന്നു, അവള് ചെയ്തു തന്നു. അതുകൊണ്ട് എൻ്റെ പൊന്നു ഗീതു, പിന്നീട് ഞാൻ കണ്ടേന്ന് പറഞ്ഞാൽ വേറൊരു ലോകമായിരുന്നു. എന്നാലും അവൾ ഇത്രമാത്രം ചെയ്യുന്നതിനും പ്രതീക്ഷയില്ല. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാന്ന് പറയണം. ദൈവമേ, ഇങ്ങേരിത് എന്തൊക്കെയാ പറയണേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എൻ്റെ ഭഗവാൻ. എന്നാലും ഒരു ഭാര്യയോട് ഇത്രമാത്രം തുറന്നു പറയാൻ പാടുണ്ടോ? അതും അയാൾ ചെയ്ത വൃത്തികേടുകളൊക്കെ. ഗീതു പറഞ്ഞു, ഇനി കൂടുതലൊന്നും കണ്ണേട്ടനോട് പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായെന്ന് പറയണം. നിനക്ക് എന്ത് മനസ്സിലായെന്നാ? ഇതേ അതിന്റെ തെളിവ് സഹിതം എൻ്റെ ഫോണിലുണ്ട്, ഞാൻ ഫോണിനകത്ത് ആ തെളിവ് ശേഖരിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറയണം. ഓഹോ, അപ്പൊ ഫോണിനകത്തത് പിടിക്കുകയും ചെയ്തു. അപ്പൊ എന്നെ കാണിക്കായിട്ടുള്ള പരിപാടിയായിരുന്നു. കൊള്ളാം, നല്ല കാര്യപ്പ. ഇങ്ങനെ പോലെ ഒരു ദുഷ്ട ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇങ്ങനെ ഇത്രക്കാരനായിരുന്നു, ഒരിക്കലും പ്രതീക്ഷയില്ലെന്ന് പറയണം. എന്റെ നീ നോക്ക്, ഇതാ തെളിവുകളെന്ന് പറഞ്ഞ് കാണിക്കണേ. എനിക്ക് ഒരു തെളിവുകളും കണ്ട, മിണ്ടാതെ പൊക്കോ കണ്ണേട്ടെ, അയാൾ തെളിവും കൊണ്ട് വന്നേക്കുന്നു. ഇത് നീ എന്തൊക്കെയാ പറയണേ, നീ ഇത് കണ്ടിട്ട് അങ്ങോട്ട് പോയാൽ മതി എന്ന് പറയണം. ഗീതന്റെ കയ്യെ പിടിച്ച് അങ്ങോട്ട് തിരിച്ചെടുത്തുവാണ്. അങ്ങോട്ട് ഫോൺ അങ്ങോട്ട് കാണിച്ചിട്ട് പറയും, ഇങ്ങ് നോക്ക്, ഇത് വരുണിനെ കുടുക്കിയ തെളിവുകളാന്ന് പറയണം. ഗീതു ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഗീതു ഇതിനു മുമ്പ് പ്രതീക്ഷ വേറെ പലതും ആയിരുന്നു, പക്ഷെ അതൊന്നും അല്ല എന്നുള്ള സത്യം ഗീതു ഇപ്പോഴറിയണേ. വരുണേട്ടനെ കുടുക്കിയ തെളിവുകൾ, ആ അതെ, ഇത് രഞ്ജു എന്നെ കാണിച്ചു, നീ കട്ടിലേലിരുന്നിട്ട് അവൾ അതാ കാണിച്ചെന്നെ. അതൊക്കെ പറയുമ്പോ ഉണ്ടല്ലോ, ഞാൻ ഒരു നിമിഷം ഞാൻ എനിക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളായിരുന്നത്. ഇത്രയും വലിയ ചതിയാണോ അവൻ കമ്പനി ചെയ്തോണ്ടിരുന്നേന്നുള്ളത്. ഗീതു പറഞ്ഞു, ഓഹോ, അപ്പൊ അതാണ് കാര്യം. താൻ ഇവിടെ ഫോൺ റീച്ച് കുത്തിയിട്ടാ കുത്തിയിട്ടിട്ടാ പോയത്. ആ സമയത്ത് ആ ഫോൺ എടുത്ത് രഞ്ജു തൻ്റെ ഫോണിലേക്ക് രഹസ്യങ്ങളൊക്കെ ചോർത്തിയിട്ട് അത് ഗോവിന്ദനെ കാണിച്ചിട്ട് വലിയ ആളാകാൻ ശ്രമിച്ചത്. കൊള്ളാം, അവളുടെ ഐഡിയാസൊക്കെ കൊള്ളാം. തൻ്റെ ഫോൺ അവൾ എടുത്തിരിക്കുന്നു, അവൾക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, കാണിച്ചു കൊടുക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീതു പറഞ്ഞു, ഇതാണോ കാര്യം? ഓ, ഞാനടുത്ത് വേറെ പലതും. അല്ല, നീ വേറെ എന്താ ചിന്തിച്ചേ? ഏ, ഒന്നുമില്ലാന്ന് പറയണ. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയ തെളിവുകളാ, എൻ്റെ ഫോണിലാണ് ഉണ്ടാക്കിയ തെളിവുകളാ, അതല്ല അവൾ നിങ്ങളെ കാണിച്ചെന്ന് ചോദിക്കുകയാണ്. നീ എന്തൊക്കെയാ ഗീതു പറയണേന്ന് ചോദിക്കുകയാണ്. ഞാൻ സത്യമായിട്ടുള്ള കാര്യങ്ങളാ പറഞ്ഞേ, ഇതെൻ്റെ ഫോണിനകത്തുണ്ടായിരുന്ന, ഇത് അടിച്ചു മാറ്റിയല്ലേ നിങ്ങൾ അവൾ കാണിച്ചേന്ന് ചോദിക്കുകയാണ്. ഗീതു അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണം. അനാവശ്യമോ? അനാവശ്യമൊക്കെ കാണിക്കുന്നതിന് കുഴപ്പമില്ലല്ലേ, ഞാൻ ആരാ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് നേരെ പറഞ്ഞ് ചെല്ലുന്നതെന്ന് പറഞ്ഞിട്ട് രഞ്ജുവിൻ്റെ മുറിയിലേക്കാണ്. രഞ്ജുവിൻ്റെ മുറിയിലേക്ക് ചെന്നപ്പോ എന്താ രണ്ടുപേരും കൂടെ ചോദിക്കണം, നിനക്കൊന്നും അറിയത്തില്ലല്ലേ, എൻ്റെ ഫോണിനകത്ത് കിടക്കുന്ന തെളിവ് ആരാടി ഗോവന്റെ കണ്ണേട്ടനെ എടുത്ത് കാണിച്ചേന്ന് ചോദിക്കുകയാണ്. ആഹാ, ഗീതുവിന്റെ ഫോണിനകത്ത് കിടക്കുന്ന തെളിവോ? ഞാനെന്തും എടുത്തിട്ടില്ല എന്ന് പറയാം. കള്ളം പറയരുത്, വർണ്ണേട്ടനെ കുറിച്ചുള്ള ആ തെളിവുകളൊക്കെ എൻ്റെ ഫോണിനകത്ത് കിടക്കുന്നത്, നീ അത് അടിച്ചു മാറ്റിയല്ലേ എന്ന് ചോദിക്കണം. പിന്നെ അടിച്ചു മാറ്റി ആളാവാനായിട്ട് എനിക്ക് എന്നെ ഭ്രാന്തുണ്ടോ? ഗീതനെ എന്തൊക്കെയാ ഗോവിന്ദേട്ടെ പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയാ. ഗോവിന്ദൻ പെട്ടെന്ന് പറഞ്ഞു, എനിക്കും അറിയത്തില്ല, അവൾ ഇങ്ങനെയൊക്കെ പറയണ. അപ്പൊ ഗോവിന്ദൻ ചോദിച്ചു, അങ്ങനെ നിന്റെ ഫോണിനകത്ത് തെളിവുണ്ടായിരുന്നെങ്കിൽ നീ എന്തുകൊണ്ട് അതെന്റെ മുൻപേ കാണിച്ചില്ല? രഞ്ജുവിന് മുൻപേ അത് നീയല്ലേ കാണിക്കണ്ടേന്ന് ചോദിക്കുക. രഞ്ജു പറഞ്ഞു, എങ്ങനെ കാണിക്കും, ഗീതുവിന്റെ ആങ്ങളെയും പ്രതിയാണല്ലോ, അപ്പൊ അതുകൊണ്ട് കാണിക്കാൻ പറ്റില്ലോ, അയാളെ കമ്പനിയിൽ നിന്ന് പുറത്താക്കിയാലെന്ന് വിചാരിച്ചാന്ന് പറയണം. ദേ അനാവശ്യം പറയരുത് രഞ്ജു, ഞാൻ ആർക്കും വേണ്ടി ഇന്നുവരെ ഫേവറൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ എൻ്റെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അതൊക്കെ എൻ്റെ എമ്മണ്ട ചെയ്തേനെന്ന് പറയണം. കണ്ണേട്ടനെതിരായിട്ട് ഞാൻ ഇന്നുവരെ ഒന്നും ചെയ്തിട്ടില്ലെന്ന് പറയാം. പിന്നെ അവളുടെ സ്നേഹം കണ്ടോ, അവൾ പ്രകടിപ്പിക്കുന്നുണ്ടോന്ന് പറയണം. പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, നിങ്ങൾ എന്തിനാ രണ്ടുപേരും കൂടെ ഇങ്ങനെ അടിയുണ്ടാക്കണ്ടേ, നിങ്ങൾ ഒന്നിച്ചു പോകേണ്ടവരല്ലേ എന്ന് പറയണം. ഗീതു പറഞ്ഞു, ഇവളുമായിട്ട് ഞാൻ ഒന്നിച്ചു പോണം. ഉം കൊള്ളാം, അത് നല്ല കഥയായിപ്പോയി. ഇവളുമായിട്ട് ഒരു കാരണവശാലും ഞാൻ ഒന്നിച്ചു പോകത്തില്ല. ഞാൻ കണ്ടെത്തിയ തെളിവുകളൊക്കെ കണ്ണേട്ടനെ കാണിച്ചിട്ട് അവള് വലിയ സ്റ്റാറാവും നോക്കിയതാ. ചില പെണ്ണുങ്ങളുണ്ട് ഇതുപോലെ തന്നെ ഭർത്താക്കന്മാരെ തട്ടിയെടുക്കാൻ ശ്രമിക്കും. അതുപോലെ ഒരു പെണ്ണാ രഞ്ജു എന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഉള്ള ഒരുത്തിയായിട്ട് ഞാൻ കൂട്ടുകൂടാനോ ഒരു കാരണവശാലും ഇല്ലെന്ന് പറഞ്ഞിട്ട് ഗീതു അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് രഞ്ജുവിനോട്, രഞ്ജു നീയെങ്കിലും ഇതേ ഗോവിന്ദേട്ടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കട്ടോ, അവളുടെ കാര്യം പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നേക്കരുത്, എനിക്ക് അവളുമായിട്ട് കൂട്ടുകൂടാൻ ഒരു താല്പര്യമില്ല, അറിയാലോ. അതുകൊണ്ട് ഇനി അവളുടെ കാര്യം പറഞ്ഞേക്കല്ലെന്ന് പറഞ്ഞേ. ഇതാകപ്പാടെ ഞാൻ പെട്ടുപോയല്ലോ. ഇനിയിപ്പം അവൾക്ക് അത്ര വലിയതാണെങ്കിലേ അവളുടെ ഇപ്പോഴത്തെ വലിയ ആളാരാ? വിജയലക്ഷ്മി എന്ന് പറഞ്ഞാൽ സ്ത്രീയല്ലേ, അവരുടെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലട്ടെ, അവരുടെ അടുത്ത് ചെന്നിട്ട് അങ്ങോട്ട് പരാതി പറയട്ടെ. ഇപ്പൊ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവള് തൊട്ടി ഇട്ട് ആട്ടൂന്ന് പറയാണ് ഗീതുവിനെ. രഞ്ജുവിന് ഭയങ്കര ദേഷ്യമായിരുന്നു വിജയലക്ഷ്മിയുടെ. അപ്പൊ വിജയലക്ഷ്മിയുമായിട്ട് ഗീതു കൂട്ടുകൂടുന്നോണ്ടാണ് രഞ്ജുവിന് ദേഷ്യം മൊത്തം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. രഞ്ജുവിന്റെ ഈ രോഷപ്രകടനങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് പറഞ്ഞു, അതെ നീ ഇവിടെ തെറ്റ് ചെയ്ത ആരാ ശരിക്കും? നീയല്ല തെറ്റ് ചെയ്തേ. ഗീതുവിന്റെ ഫോണിനകത്തുനിന്ന് രഹസ്യമൊക്കെ ചോർത്തിയെടുത്താന്ന് എനിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യങ്ങളാ. പിന്നെ നിന്നെ നാറ്റിക്കണ്ടല്ലോ എന്ന് കരുതി അവളുടെ മുന്നിൽ വെച്ച് നിന്നെ നാണം കെടുത്തണ്ടല്ലോ എന്ന് കരുതി ഞാനിത് പറയായിരുന്നെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവളൊന്ന് ചമ്മി പതുക്കെ. രഞ്ജു ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ലായിരുന്നത്. അവൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന വിവരങ്ങളൊക്കെ നിന്നോട് ആരാ ചോർത്താൻ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി ഞാൻ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.